ഏലപ്പാറ കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറ ടൗണിന് സമീപം വളവിൽ നിലകൊള്ളുന്ന വൈദ്യുതി പോസ്റ്റുകൾ വാഹനയാത്രികർക്ക് അപകടക്കെണിയായി മാറുന്നു. വളവിൽ റോഡിന്റെ ടാറിങ്ങിനോട് ചേർന്നാണ് പോസ്റ്റുകൾ നിലകൊള്ളുന്നത്. അന്യ സംസ്ഥാനത്ത് നിന്ന് അടക്കമുള്ള അയ്യപ്പ ഭക്തർ കടന്നുപോകുന്ന പാതയോരത്ത് വലിയ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്. നിരവധി വാഹനങ്ങൾ രാത്രിയിലും പകലുമായി കടന്നുപോകുന്ന പ്രധാന പാതയാണ് ഇത്. ഈ പാതയിൽ ഏലപ്പാറയ്ക്ക് സമീപം വളവിലാണ് റോഡ് ടാറിങ്ങിനോട് ചേർന്ന വൈദ്യുതി പോസ്റ്റ് നിലകൊള്ളുന്നത്. വലിയ വാഹനങ്ങളടക്കം ഇവിടെ വളവ് വീശിയെടുക്കുമ്പോൾ എതിർദിശയിൽ വരുന്ന വാഹനങ്ങൾ ഈ പോസ്റ്റിലിടിക്കാനുള്ള സാധ്യത ഏറെയാണ്. ചില സമയങ്ങളിൽ ഉച്ച കഴിഞ്ഞും രാത്രിയിലുമായി കനത്ത മൂടൽമഞ്ഞിറങ്ങുന്ന പാതയാണ് ഇത്. ഇതിനാൽ വളവിൽ റോഡിലേക്ക് കയറിയിരിക്കുന്ന വൈദ്യുതി പോസ്റ്റ് വലിയ അപകടക്കെണി തന്നെയാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണ ഘട്ടത്തിൽ ഈ പോസ്റ്റ് മാറ്റിയിടാൻ അധികൃതർ തയ്യാറാകാത്തതാണ് പോസ്റ്റ് അപകട ഭീഷണിയായി നിലകൊള്ളാൻ കാരണമായി ആളുകൾ പറയുന്നത്.
കുട്ടിക്കാനം കട്ടപ്പന സംസ്ഥാന ഹൈവേയിൽ ഏലപ്പാറയ്ക്ക് സമീപത്തായിട്ട് ഏലപ്പാറ മേമലയ്ക്ക് പോകുന്ന വഴിയിലായിട്ട് 3 11 kV പോസ്റ്റുകൾ റോഡിൽ തന്നെ സ്ഥിതി ചെയ്യുകയാണ്. അത് ബന്ധപ്പെട്ട അധികാരികളുടെ പക്കൽ പല പ്രാവശ്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് നീക്കി സ്ഥാപിക്കാനോ ഇല്ലെങ്കിൽ അതിനുള്ള നടപടികളൊന്നും തന്നെ അവർ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. അത് വലിയൊരു അപകട ഭീഷണിയാണ്. ഇപ്പം അയ്യപ്പന്മാരുടെ സീസണാണ്. ഈ സീസണിൽ വണ്ടികൾ അതിലേക്ക് കടന്നു പോകുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്. സൈഡ് കൊടുക്കുമ്പോൾ പോസ്റ്റുകൾ ഉരുമി ഉരുമിയാണ് വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
News bureau, Elappara.